എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ സൈസിൻ്റെ അളവാണ് നമ്മൾ വെട്ടിക്കാണിക്കാൻ പോകുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണവും നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ബ്രസ്റ്റും അതുപോലെ തന്നെ മുപ്പത്തി അഞ്ച് ഇഞ്ച് വേസ്റ്റും, അങ്ങനെ വരുന്ന മൂന്നളവാണ് നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്നൊരു മെഷർമെൻറ്റാണ്. പലയിടത്തും അയച്ചിട്ടും ശരിയായില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും കപ്പ് സൈസ് കൂടുതലുള്ള ബ്ലൗസ് നമ്മളെങ്ങനെ വെട്ടിയെടുക്കാവുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. ഏകദേശം ഞാൻ ഒരു ഒന്നേകാൽ മീറ്ററോളം തുണി എടുത്തിട്ടുണ്ട്. ഒന്നിരുപതിൽ നമുക്കിത് തയ്ക്കാൻ പറ്റും. എങ്കിലും നമുക്കൊന്ന് നോക്കാം, അവർ തയ്ച്ചത് അയച്ചു തന്ന അളവ് പ്രകാരമുള്ള കട്ടിങ്ങിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ എപ്പോഴും പോലെ തന്നെ നമ്മൾ അടിവശം ഇതുപോലെ കറക്റ്റായിട്ട് വൃത്തിയാക്കുന്നു. തുണിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നേരെയാക്കിയതിന് ശേഷം നമ്മൾ ഒരര ഇഞ്ച് തയ്യൽ തുമ്പ് തള്ളുന്നു. ഇവിടെ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യുക. അര ഇഞ്ച് തള്ളി മാർക്ക് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ മടി കാണിക്കില്ല. അര ഇഞ്ച് തള്ളുന്നു. അപ്പം എഴുതി തന്നിരിക്കുന്ന അളവ് പ്രകാരം പതിനഞ്ച് ഇഞ്ചാണ് ഇറക്കം. പതിനഞ്ച് ഇഞ്ച് ഇങ്ങനെ തന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. പതിനഞ്ച് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. ഇങ്ങനെ മാർക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ മടി കാണിക്കില്ല. ഇതിന് നമ്മൾ കൊടുക്കുന്ന ഷോൾഡർ എന്ന് പറയുന്നത് പന്ത്രണ്ടരയാണ്. പന്ത്രണ്ടര ഷോൾഡറാണ്. പന്ത്രണ്ടര ഷോൾഡർ. ഷോൾഡർ അവർ ഇട്ടിട്ടില്ല എങ്കിലും നമ്മൾ പന്ത്രണ്ടര ഇഞ്ച് ഷോൾഡർ കൊടുക്കുന്ന ആറേ കാല് ആറേ കാല് തന്നെ കൈക്കുഴിയും താക്കുന്നു. സ്ക്വയറിൽ ഇങ്ങനെ വരയ്ക്കുന്നു. മൂന്നിഞ്ചാണ് ബാക്ക് നെക്ക്. മൂന്നിഞ്ച് ബാക്ക് നെക്ക്. ഇവിടെയും മൂന്നിഞ്ച് കൊടുക്കുന്നു. എട്ടിഞ്ച് തീർന്ന് കിട്ടണം ബാക്ക് നെക്കിൻ്റെ നീളം. അപ്പോൾ ഏഴേ മുക്കാൽ അതും മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ഇങ്ങനെ സ്ക്വയർ വരയ്ക്കണം. ഈ വരയ്ക്കുന്ന കാര്യത്തിൽ ഒരു കാരണവശാലും മടി കാണിക്കില്ല. നിങ്ങൾ പ്രത്യേകിച്ച് ഇങ്ങനെ തന്നെ വരച്ച് തന്നെ വെട്ടണം. ഇപ്പം ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേണ്ടത് നാൽപ്പത്തി രണ്ടിൻ്റെ കൂടെ നാലും കൂടെ ചേർത്ത് നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ആറിൻ്റെ നാലിൽ ഒന്ന് പതിനൊന്നര നമുക്കിവിടെ മാർക്ക് ചെയ്യണം. ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഇടവണ്ണമാണ്. മുപ്പത്തി അഞ്ചിൻ്റെ നാലിലൊന്ന് എട്ടേ മുക്കാൽ. ഇത് രണ്ടും നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഒന്നേകാൽ ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ കൂട്ടാൻ വേണ്ടി ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് ഇടണം.
അതൊന്ന് വരച്ച് കാണിക്കാം. തയ്യൽ തുമ്പിട്ടിരിക്കുന്ന ഒന്നേകാൽ. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ മൂന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. മൂന്നേ കാല് വേണ്ട, മൂന്നും ഒരു പോയിൻറ്റ്. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്ത് ഹാം ഹോൾ വെട്ടുന്നു. മാക്സിമം ഒന്നര ഇഞ്ച് ഇവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തോണം. നെറ്റ് ഒന്നര ഇഞ്ചിൽ താഴാതെ തന്നെ പോകണം കേട്ടോ. ഇങ്ങനെ പോയി ഈ ബാക്ക് നെക്ക് നല്ല റൗണ്ടിൽ വെട്ടണം. നല്ല വണ്ണമുള്ള ആളായതുകൊണ്ട് നന്നായിട്ട് റൗണ്ട് എടുത്തിട്ട് ഈ ചോക്ക് പാടിൻ്റെ ഔട്ട്ലൈനിൽ കൂടെ തന്നെ വെട്ടണം. അപ്പോൾ ഏകദേശം നമുക്ക് ബാക്ക് നെക്ക് വെട്ടിയെടുക്കാം. ഒരുപാട് സമയം കളയുന്നില്ല. നമ്മളിത് ക്രോസ് കട്ടിംഗ് ആണ് കൊടുക്കുന്നത്. ക്രോസ് കട്ടിങ് കൊടുക്കുന്ന ആ ഭാഗത്തെ ഡാട്ടിന് കൊടുക്കുന്ന വീതി എല്ലാം പ്രത്യേകം ഒന്ന് നോക്കിക്കോണം. വീഡിയോ ഷെയർ ചെയ്യണം. എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കണം. നമുക്കതിനെ ആലോചിച്ച് പരിഹാര മാർഗം കണ്ടെത്താം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് അടിക്കണം. ഇപ്പോൾ എങ്ങനെയുണ്ട്? കറക്റ്റ് നമ്മൾ ആ സൈസിനുള്ള ഒരു ബാക്ക് പീസ് നമുക്ക് റെഡിയായി. ഇനി നമുക്ക് ക്രോസിൽ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. ബാക്ക് പീസ് നമ്മൾ നല്ല ക്രോസാണ് ഇട്ടിരിക്കുന്നത്. ക്രോസ് ഇട്ടിരിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ തേര് പീസ് വരുന്നിടത്തോട്ട് ഇങ്ങനെ തന്നെ ക്രോസ് ഇടണം. ഒന്നുകൂടെ വ്യക്തമായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കേട്ടോ. നമ്മൾ ആ കൈക്കുഴി വെട്ടിയ ഭാഗമൊക്കെ കണ്ടല്ലോ. ഇതുപോലെ തന്നെ നമ്മൾ തുണി പൊങ്ങിയിരിക്കുന്നതാണ് മാറ്റുക. ആ ഇങ്ങനെ തന്നെ ക്രോസ് ഇട്ട് വേണം വെട്ടാൻ. ഫ്രണ്ട് ഫ്രണ്ട് പീസ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതിനെ പറ്റിയുള്ള ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം. എന്നിട്ട് ആ കാലിഞ്ചിൽ കൂടെ തന്നെ സ്ട്രെയിറ്റ് ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് ബാക്ക് നെക്ക് മൂന്നിഞ്ച് കൊടുത്തു. ഈ മൂന്നേകാലുണ്ടോ എന്ന് കറക്റ്റ് ഒന്നും കൂടെ ഒന്ന് നോക്കണം. എന്നിട്ട് വേണം ഇത് മുട്ടിച്ചിടാൻ. ഇങ്ങനെ ചെയ്തു. സ്ട്രെയിറ്റ് ഇങ്ങനെ വരച്ചിട്ട് ആറ് ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക്. അപ്പോൾ ആറ് ഇഞ്ചുണ്ട്, അഞ്ചേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്ത് ഇങ്ങനെ സ്ക്വയർ വരയ്ക്കുക. സ്ക്വയർ ഇങ്ങനെ തന്നെ വരച്ചു. ഒന്നര ഇഞ്ച് താഴേന്ന് മാർക്ക് ചെയ്യണം. ഒന്നര ഇഞ്ച് താഴെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇങ്ങനെ ഇടുമ്പോൾ നന്നായിട്ട് നമുക്ക് ക്രോസ് കിട്ടും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് കപ്പ് സൈസ് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഈ മാർക്കിൽ നിന്നും, ഇത് കണ്ടോ, ഈ തയ്യൽ തുമ്പ് കൊടുത്ത ഒന്നേകാലില്ലേ, മാർക്കിൽ നിന്നും ഇങ്ങോട്ട് അഞ്ചിഞ്ച് മാർക്ക് ചെയ്യണം. അഞ്ചിഞ്ച് മാർക്ക് ചെയ്തിട്ട് നല്ല ക്രോസിൽ ഇങ്ങനെ തന്നെ വരയ്ക്കണം. നല്ല ക്രോസിൽ ഇങ്ങനെ തന്നെ വരയ്ക്കണം.
എന്നിട്ട് ഫ്രണ്ട് നെക്ക് നല്ലപോലെ റൗണ്ടിൽ വരച്ച് റെഡിയാക്കണം. ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഞാൻ വെട്ടുന്നത് ഒന്ന് തിരിച്ച് തന്നെ ഇട്ട് കാണിച്ചു തരാം. മനസ്സിലായല്ലോ? ഇങ്ങനെ തന്നെ ഇടണം. ഓക്കെ. എന്നിട്ട് ഈ ബാക്ക് പീസ് ഇങ്ങനെ മാറ്റിയിട്ട് നാലേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഇതിന് നമുക്ക് ബെൽറ്റ് പീസ് ഇങ്ങനെ ഒരു വര വരച്ച് വെച്ചോണം. ഇത്രയും ഭാഗം മനസ്സിലായല്ലോ? ഇത്രയും ഭാഗം മനസ്സിലായല്ലോ? എന്നിട്ട് ഈ സൈഡ് ഇപ്പോൾ വെട്ടരുത്. ഞാൻ ഇവിടുന്ന് തയ്യൽ തുമ്പ് മാറ്റി നല്ലപോലെ കഴുത്ത് ഷേപ്പിൽ തന്നെ വെട്ടണം. വെട്ടി ഇങ്ങനെ വെട്ടി ഈ കൈക്കുഴിയുടെ അതേ അളവിൽ തന്നെ സെയിമായിട്ട് വെട്ടിപ്പോയി ഇവിടെ കൊണ്ട് നിർത്തണം. ഇതിൽ നിന്നും താഴോട്ട് ഒരു കാരണവശാലും വെട്ടരുത്, ഇങ്ങനെ തന്നെ നിൽക്കണം. നമ്മൾ ബാക്ക് പീസ് മാറ്റുന്നു. മാറ്റിയിട്ട് അര ഇഞ്ച് ഫ്രണ്ടിൽ നിന്ന് തള്ളിയിട്ട് അര ഇഞ്ച് ഫ്രണ്ടിൽ നിന്ന് തള്ളിയിട്ട് ടേപ്പ് ഇങ്ങനെ വെക്കണം. അര ഇഞ്ച് തള്ളിയിട്ട് ടേപ്പ് വെച്ചിട്ട് പത്തേ മുക്കാലും ഒരു പോയിൻ്റ് ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഈ ടേപ്പ് മാർക്കിൽ കൂടെ തന്നെ താഴേക്ക് ഇങ്ങനൊരു വര, ഈ ഡാ ഈ ബെൽറ്റ് വരെ വരയ്ക്കണം. ഓക്കെ, ബെൽറ്റ് വരെ വരയ്ക്കണം. വരച്ചിട്ട് മുക്കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. മുക്കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഈ ഷേപ്പിൽ നിന്നും ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി ഇവിടം വരെ മുട്ടിക്കണം. മുട്ടിച്ചതിന് ശേഷം കാലിഞ്ച് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് തയ്യൽ തുമ്പ്, അറിയാലോ. ഇതിൽ നിന്നും നമ്മുടെ വേസ്റ്റിൻ്റെ ഇടവണ്ണം മുപ്പത്തഞ്ചാണ്. ഇവിടുന്ന് എട്ടേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യണം. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. എന്നിട്ട് ഈ രണ്ടും നമ്മൾ ഇതുണ്ട് മാർക്ക് ചെയ്തിട്ടേക്കണം. ഇത്രയും മാർക്ക് ചെയ്ത് ഓൾറെഡി ഇടണം, വെട്ടരുത്. എന്നിട്ട് നമ്മൾ ആദ്യം ഫ്രണ്ട് പീസ് വെട്ടി മാറ്റണം. മാറ്റി ഫ്രണ്ട് പീസും വെട്ടി മാറ്റിയപ്പോൾ നമുക്ക് ഇത് ഒരു കാരണവശാലും നമുക്ക് ക്രോസ് ആയതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം ഇതേ സെയിം അളവിൽ, കാരണം ഇത്രയും തുണി ബാക്കി ഇരുന്നാലേ ഉള്ളൂ നമുക്ക് കൈ വെട്ടാൻ തികയുള്ളൂ. അവിടെ നിങ്ങൾ ഇതിൻ്റെ തന്നെ ഒരു സ്ട്രേറ്റ് പീസ് എടുത്തിട്ട് ഇതേ സെയിം സ്കെച്ചിൽ സെയിം സ്കെച്ചിൽ ഇങ്ങനെ ചോക്കുണ്ടെങ്കിൽ കൈ കൊണ്ട് അടിച്ചാൽ മതി, കറക്റ്റ് കിട്ടും. സെയിം അളവിൽ തന്നെ ബെൽറ്റ് പീസ് വെട്ടിയെടുക്കണം. ഈ കട്ട് പീസ് നമുക്ക് മാറ്റാം. ഇതേ സെയിം അളവിൽ നമ്മൾ ബെൽറ്റ് പീസ് വെട്ടിയെടുക്കണം. ഇപ്പോൾ ബെൽറ്റ് പീസ് നമ്മൾ വെട്ടി. ബെൽറ്റ് പീസിൻ്റെ കാലിഞ്ച് ഈ സൈഡിൽ എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞിട്ട് ഒരു ചെറിയൊരു ഫ്രണ്ട് പീസൊന്നും പെട്ടെന്ന് തയ്ക്കുമ്പോൾ മനസ്സിലാകാനുള്ള ചെറിയൊരു മാർക്കും കൊടുത്തു. കാലിഞ്ച് ഇവിടെ എടുത്തു. അപ്പോൾ അതേ സെയിമിൽ നമുക്ക് ബെൽറ്റ് പീസും കിട്ടി. ബെൽറ്റ് പീസ് ക്രോസ് ആയതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് വെട്ടിയിട്ടില്ല. ആ കാര്യം പ്രത്യേകം ഓർത്തോണം. ഇത് നമുക്ക് കൈക്കെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബെൽറ്റ് പീസ്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ മെയിൻ മാർക്കിങ്ങിലേക്ക് പോകണം. കപ്പ് സൈസ് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് എത്ര കിട്ടണം ഇവിടെ? ഇവിടെ നമുക്ക് അഞ്ചിഞ്ച് കിട്ടണം. അഞ്ചിഞ്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഭാഗത്ത് അഞ്ചിഞ്ച് കൂട്ടിയിട്ടത്. നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമ്മളിവിടെ രണ്ടര രണ്ടര വെച്ച് മാർക്ക് ചെയ്യുന്നു. മുക്കാലിഞ്ച് ഈ ഭാഗത്ത് എടുത്തു കളയണം. ഇവിടെ നിന്നും മുക്കാലിഞ്ച് ഇങ്ങനെ എടുത്തു കളയണം. മുക്കാലിഞ്ച് ഇങ്ങനെ എടുത്തു, മുക്കാലിഞ്ച് ഈ ഭാഗത്തും എടുത്തു. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. ഇത്രയും കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് വരുന്ന കപ്പ് സൈസ് നമുക്ക് ലൂസ് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഒരു കാലിഞ്ച് ഫ്രണ്ട് നമ്മൾ എപ്പോഴും എടുത്ത് കളയുന്ന പോലെ എടുത്ത് കളയണം.
എടുത്ത് കളഞ്ഞിട്ട് ഈ ഡാട്ടിൻ്റെ മുകളിൽ അര ഇഞ്ച് നിൽക്കുന്നത് പോലെ മൂന്നര ഇഞ്ച് ഡാട്ട് കൊടുക്കും. ഏകദേശം അര ഇഞ്ച് മേളിൽ നിൽക്കുന്ന പോലെ കൊടുത്തു കൊടുത്തിട്ട് എന്നിട്ട് ഒന്നേകാൽ ഇഞ്ച് ഇവിടുന്ന് തള്ളിയിട്ട് നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. ഡോ ഒരു ഡോട്ട് പോലെ ഇട്ട് കൊടുത്തിട്ടേ അത് വെട്ടാവുള്ളൂ. പെട്ടെന്ന് ചാടി നമ്മൾ ഒരു ബാലൻസ് ആയെന്ന് കരുതി വെട്ടില്ല, അപ്പോൾ കൂടിയും കുറഞ്ഞും പോകും. ഈ ഭാഗത്ത് മുക്കാലിഞ്ച് കൂടുതൽ ഒരു കാരണവശാലും കത്രിക കയറിപ്പോകില്ല. കുറഞ്ഞു പോയാലും കൂടിപ്പോയാലും നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കുന്നവർ ഇങ്ങനെ ചോക്കിനൊരു മാർക്ക് ആദ്യം ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് വെട്ടണം. കൈക്കുഴി ഞാൻ പറഞ്ഞിട്ടുണ്ട്, കത്രികയുടെ ഈ സൈഡ് ഈ ഒരു സൈഡ് ടേബിളെ ബലം കൊടുത്തോണ്ട് വെട്ടുമ്പം കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇങ്ങനെ വെട്ടും. എന്നിട്ട് കറക്റ്റ് ഏകദേശം നമ്മുടെ ആ ഒരു റിഗാളിൻ്റെ ഷേപ്പ് വരുന്നിടത്തോട്ട് നമ്മൾ റിഗാൾ ഡാട്ടും കൊടുക്കുന്നു. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ മൂന്ന് ഡാട്ടുമായി രണ്ട് വലാൻ വെട്ടി ഈ ബാക്ക് പീസ് വെച്ച് ഇത് എത്രത്തോളം കറക്റ്റാണ്, സൈഡ് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ബാക്ക് പീസ് വെച്ചു, ഫ്രണ്ട് വെച്ചിട്ട് ഡാട്ട് പിടിച്ച് നോക്കണം. ഇത്രയും പിടിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറുള്ള കപ്പ് സൈസ് നമുക്കെന്ത് കിട്ടുകയുള്ളൂ, നമുക്ക് ഡാട്ടിന് ഉള്ള് കിട്ടുകയുള്ളൂ. സൈഡ് നമ്മളിങ്ങനെ നോക്കണം. സൈഡ് നമുക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? ഇനി ഫ്രണ്ട് കുറഞ്ഞു പോയാൽ നമുക്ക് ഇറക്കം കുറയും. ഇങ്ങനെ നോക്കണം. നമ്മൾ വെട്ടിയെങ്കിൽ തന്നെയും നമ്മളിങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ തയ്ക്കാനായിട്ട് തുടങ്ങാവുള്ളൂ. ഈ സൈഡ് കറക്റ്റാണെന്ന് മനസ്സിലായോ? ഇനി നമുക്ക് കൈയുടെ അളവിലേക്ക് കൈ വെട്ടുന്നതിലേക്ക് പോകാം. കൈ ഇങ്ങനെ രണ്ടായിട്ട് പീസ് മടക്കിയിട്ടിട്ട് നിങ്ങൾക്ക് ഇതെനിക്ക് തുണി കൂടുതലുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് തുണി ഉള്ളതുപോലെ രണ്ടായി രണ്ട് കൈ കിട്ടുന്ന പോലെ തന്നെ ആ ബാലൻസ് പീസിൽ മടക്കണം. അപ്പം നമുക്ക് ഈ കൈയുടെ ലൂസ് പറഞ്ഞു തരാം. നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് വണ്ണം. നാൽപ്പത്തി രണ്ടിൻ്റെ രണ്ട് ഇഞ്ച് കുറച്ചിട്ട് അതിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ എത്രയാണ്? പത്ത്. അതിൻ്റെ കൂടെ കാലിഞ്ചും കൂടെ ചേർത്ത് പത്തേകാലിഞ്ചിൽ വേണം തുണി മടക്കിയിടാൻ. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു തരാം. നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം. ആ വണ്ണത്തിൻ്റെ രണ്ട് ഇഞ്ച് നമ്മൾ കുറച്ചിട്ട് നാൽപ്പത് കിട്ടും. ആ നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്, പത്തിൻ്റെ കൂടെ കാലിഞ്ചും കൂടെ ചേർത്ത് പത്തേകാൽ ഇവിടെ മാർക്ക് ചെയ്യണം. എന്നിട്ട് അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ്, ഒൻപത് ഇഞ്ച് കൈനീളം, ഒന്നേകാൽ ഇഞ്ച് ഹെമ്മിങ്ങിന്, പതിമൂന്ന് ഇഞ്ച് കൈലൂസ്, ആറര പതിമൂന്ന്. ഓക്കെ, നാലിഞ്ച് ഷേപ്പ് താഴ്ന്നു ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഈ പത്തേകാല് നമ്മൾ വെച്ചെടുക്കുന്ന ഒന്നേകാല് പുറകോട്ട് തള്ളണം. ഇങ്ങനൊരു മാർക്ക് കൊടുക്കണം. എന്നിട്ട് ഇതുപോലത്തെ ഷേപ്പ് സ്കെയിലിന് ഇങ്ങനെ വരയ്ക്കണം. ഓക്കെ, വരച്ചല്ലോ. വരച്ചിട്ട് ഒന്നേകാലിഞ്ച് ഇവിടെ തള്ളി, ഒന്നേകാലിഞ്ച് ഇവിടവും തള്ളി. എന്നിട്ട് ഷേപ്പിനിങ്ങനെ വരയ്ക്കണം വരയ്ക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടെ കൈക്കുഴി എത്ര ഇഞ്ച് തീർന്ന് കിട്ടിയെന്ന് നോക്കണം. കറക്റ്റ് ഒൻപതേ മുക്കാൽ. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് പീസ് വെച്ച് ഈ കൈക്കുഴി ഒന്ന് അളന്ന് നോക്കാം. ബാക്ക് പീസ് എടുത്ത് ഷോൾഡറിൻ്റെ ഇവിടെ കാലിഞ്ച് ഒരു പോയിൻറ്റും തയ്യൽ തുമ്പും ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് പീസ് വെച്ച് ഇങ്ങനെ നോക്കണം നമ്മുടെ കൈക്കുഴി കറക്റ്റാണോന്ന്. ഇപ്പോൾ കറക്റ്റായിട്ടിരിക്കുന്ന കണ്ടോ? തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് നമ്മുടെ കൈക്കുഴി കറക്റ്റായിട്ടിരിക്കുന്നുണ്ടോ? ഇതുപോലെ തന്നെ നമുക്ക് ഇരിക്കണം കൈക്കുഴി. ഈ മാർക്കൊക്കെ കണ്ടോ? കൈയുടെ ആ മാർക്കൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ ഇരുന്ന് വേണം നമുക്ക് വെട്ടാൻ. അപ്പോൾ ബാക്ക് പീസ് മാറ്റിയിട്ട് കൈ വെട്ടിയെടുക്കാം.
കൈ പീസ്, കൈ നമുക്ക് വെട്ടിയിരിക്കാൻ. കൈ വെട്ടുന്ന ഫ്രണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ്, ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ഒന്നേകാൽ ഇഞ്ച് ഇവിടുന്ന് താത്തു, രണ്ടര ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്തു. ഈ ഒന്നേകാല് ഇവിടുന്നും ഈ രണ്ടര ഇവിടുന്നും, ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് എത്ര ഇഞ്ച് നോക്കണം? ആറിഞ്ച്. ആറിഞ്ച് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് മുക്കാലിഞ്ച് കുറയുന്ന പോലെ ഇങ്ങനെ വെട്ടണം. സാധാരണ വീഡിയോയിലൊക്കെ കൈയുടെ സെൻറ്റർ പോർഷൻ അവിടെ നോക്കൂ ഇവിടെ നോക്കൂ ഒന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. സാധാരണ നമ്മൾ സാധാരണ ടൈലർക്ക് പറയും എങ്ങനെ മനസ്സിലാകണമെന്ന് വെച്ചാൽ ഒന്നേകാൽ ഇവിടുന്ന് തള്ളി, രണ്ടര ഇവിടുന്നും തള്ളി, ഇതിൻ്റെ രണ്ടും ആറ് വരും. ആ ആറിൽ മുക്കാലിഞ്ച് കൈ കുടഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കിട്ടണം. കൈ ഇങ്ങനെ നൂർത്തിട്ടു. നൂർത്തിട്ടിട്ട് ഈ ഒന്നേകാലിന് ഇങ്ങനെ നമ്മൾ കത്രിക വെച്ചിട്ട്, ഞാൻ ഫ്രണ്ട് പീസ് കുഴിച്ച് വെട്ടുന്ന പോലെ പറഞ്ഞില്ലേ കത്രിക വെട്ടണമെന്നാണ്. ഫ്രണ്ട് പീസ് നമ്മൾ കുഴിച്ച് വെട്ടുമ്പോൾ ടേബിളെ ബലം കൊടുത്തുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെട്ടി കറക്റ്റ് നമുക്ക് ആ ഷേപ്പ് കിട്ടും. എന്നിട്ടിങ്ങനെ മടക്കിയിടുന്നു. എന്നിട്ട് നമ്മൾ കൈയുടെ ഹെമ്മിങ് ചെയ്യുന്നിടത്ത് ഒരു മാർക്ക് കൊടുക്കണം, മാറിപ്പോകാതെ, കയറ്റവർക്കം വരാതെ. ഫ്രണ്ട് കുഴിച്ച് വെട്ടിയതിൻ്റെ സെൻട്രലിൽ ഒരു മാർക്ക് കൊടുക്കും ഇങ്ങനെ. അപ്പോൾ നമ്മുടെ കൈ റെഡി ആയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണവും നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ബ്രസ്റ്റും മുപ്പത്തി അഞ്ച് ഇഞ്ച് വേസ്റ്റും ഇടവണ്ണവും ഉള്ള സാരി ബ്ലൗസാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും back piece, front piece, belt piece, കൈ എല്ലാം വെട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ വെട്ടി പഠിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ കണക്കുകളിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തെറ്റുകൾ തിരുത്തി പോകണം. ഇതുപോലെ തന്നെ വെട്ടി പഠിക്കുക. ജീവിതത്തിലെ ഏറ്റവും നല്ല ടൈലറായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇതുപോലുള്ള നല്ല നല്ല കണക്കുകളും വ്യത്യസ്തമായ കണക്കുകളും നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ഇട്ട് തരുമ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം. തെറ്റുകുറ്റങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോവുക. എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കുക. നമുക്ക് ആലോചിച്ച് തന്നെ തീരുമാനത്തിലെത്താം. തയ്യൽ എല്ലാവരും അറിഞ്ഞവരാരും തന്നെ ലോകത്തില്ല. എത്ര നന്നായിട്ട് തയ്ക്കുന്നവർ തയ്ച്ചാലും കംപ്ലൈൻറ്റുകൾ വരും. കാരണം ലോകത്തുള്ള ദൈവത്തിൻ്റെ സൃഷ്ടിയിലുള്ള ഓരോ മനുഷ്യർക്കും ഓരോരോ മെഷർമെൻറ്റാണ്. അപ്പം എല്ലാ കണക്കൂട്ടലും എല്ലാവരുടെയും ശരിയാകണമെന്നില്ല. ഇനി നമുക്ക് അയച്ചു തന്ന സബ്സ്ക്രൈബർ ഇത് അളവ് തയ്ച്ച് ഇട്ട് നോക്കട്ടെ. നോക്കിയിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ വരുമ്പോൾ അതുമൊക്കെ ഞാൻ പിൻ ചെയ്ത് നിങ്ങൾക്കിടാം.
എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സത്യസന്ധമായ ഈ തൊഴിൽ എന്നും എല്ലാവർക്കും ഒരു ഗുണകരമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ്റെ നന്മകൾ കിട്ടട്ടെ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് അടിക്കണം. ഇത് മൂന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയാലേ ഉള്ളൂ എനിക്ക് അടുത്ത വീഡിയോയ്ക്ക് പ്രചോദനമാവുള്ളൂ. അപ്പോൾ thank you, thank you.